നമസ്കാരം. പുതിയ തലമുറയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ദയവായി ഇന്ത്യൻ പാർലമെൻറ്റിൽ നടക്കുന്ന കോലാഹലങ്ങൾ കണ്ടു പഠിക്കരുത്. രാജ്യത്തിൻ്റെ സുരക്ഷയെയും രാജ്യത്തിൻ്റെ അച്ചടക്കത്തെയും രാജ്യത്തിൻ്റെ ഒത്തൊരുമയെയും ബാധിക്കുന്ന ചില നാടകങ്ങളാണ് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ നടക്കുന്നത് തന്നെ. നികൃഷ്ട ജീവികളായ കുറേ ആൾക്കാർ ആദ്യ ദിവസം തന്നെ പാർലമെൻറ്റ് സമ്മേളനം ബഹളം വെച്ച് കേൾക്കാൻ വയ്യാതെ ആക്കിയപ്പോൾ പുതിയ തലമുറ ഇതൊക്കെ കണ്ട് പഠിക്കണം എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കേരളത്തിൻ്റെ നിയമസഭ പോലെ ഇന്ത്യൻ പാർലമെൻറ്റിനെയും ആക്കുവാൻ ശ്രമിക്കുന്ന കുറേ ഗതികെട്ട നികൃഷ്ട ജന്മങ്ങൾ കേരളത്തിൽ നിന്നും എംപിയായി തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. അവരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് പറയുമ്പോൾ അതിൽ അതിശയോക്തി ഒട്ടും തന്നെയില്ല. സ്വന്തം മാതാപിതാക്കളെ പോലും നോക്കുവാൻ തയ്യാറാകാത്ത കുറേ നികൃഷ്ട ജന്മങ്ങൾ കേരളത്തിൽ നിന്നും പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് പോയപ്പോൾ തന്നെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഗതി അധോഗതിയാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുമായിരുന്നു. ഇന്നും കേരളത്തിൻ്റെ നിരത്തുകളിൽ നടക്കുന്ന അതിഭീകരമായ പ്രതിഷേധ പ്രകടനങ്ങൾ ചില തുച്ഛ ജന്മങ്ങൾക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കൾ വീട്ടിലിരുന്ന് കരഞ്ഞു കാണുന്നുണ്ടാവും. ഇവരൊക്കെയാണ് ഭാവിയിൽ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്കും രാഷ്ട്രീയത്തിൻ്റെ മുന്നിലേക്കുമൊക്കെ വരിക എന്നുള്ളത് കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയം ഇനി ശോഭനീയമല്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണാധികാരികൾ തക്കതായ ശിക്ഷകൾ ഇവർക്ക് നൽകി ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരത്തെ ശോഭനീയമാക്കും എന്ന് വിശ്വസിക്കാനേ നമുക്ക് കഴിയൂ. പുതിയ തലമുറ ഇതൊക്കെ കണ്ടു പഠിക്കാതിരിക്കുവാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കുന്നത് നല്ലതാണ്. നമസ്തേ, നന്ദി, ജയ് ഹിന്ദ്, വന്ദേ മാതരം.